ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫുഡ് വീഡിയോ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല, വീഡിയോയുടെ തുടക്കം തന്നെ ചിലപ്പോൾ ചിലവർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞങ്ങൾ എടുത്തു വെച്ചേക്കുന്ന എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് വെച്ചാൽ ഇപ്പോൾ പീസ് വേണം, കുറച്ച് ബ്രെഡ് വേണം. അപ്പോൾ ഈ പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. ചില പീസൊക്കെ ഭയങ്കരമായിട്ട് വേവാൻ താമസം എടുക്കും. പിന്നെ കുറച്ച് ക്യാരറ്റ് വേണം. ക്യാരറ്റ് എടുത്തേക്കുന്നത് ചീത്തയാണെങ്കിൽ ആ ഭാഗമൊക്കെ ചെത്തി കളഞ്ഞൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് സവാള, പിന്നെ കുറച്ച് രണ്ട് മുട്ട. ഇപ്പോൾ ഈ ഉരുളക്കിഴങ്ങ്, സവാള, ക്യാരറ്റ് ഇതൊക്കെ നമ്മൾക്ക് ഉള്ളതനുസരിച്ച് മൂന്നോ നാലെണ്ണമൊക്കെ വെച്ച് എടുക്കാം. സവാള രണ്ടെണ്ണം ആയാലും മതി. പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം എന്ന് പറഞ്ഞില്ലേ, അത് ആദ്യം വേവിക്കണം. അത് ചില പീസിന് വേവ് കൂടുതലായതുകൊണ്ട് മൂന്നാല് വിസിലൊക്കെ അടിക്കേണ്ടി വരും. ആ നേരം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങും പിന്നെ ക്യാരറ്റും കൂടെ മുറിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പീസ് ഇവിടെ വേവിച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങും സവാളയും കൂടെ ഒന്നുകൂടെ വേവിച്ചെടുക്കണം. അതും കൂടെ വേ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. ആ ടൈമിങ്ങിൽ നമ്മൾ എന്തായാലും കയ്യിലുള്ള ബ്രെഡ് അങ്ങോട്ട് പൊടിക്കുക. ബ്രെഡ് പൊടി റെഡി ആയിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മൾ മുട്ടയും കൂടെ അങ്ങോട്ട് ഇളക്കി പെറുക്കി നല്ലോണം ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുവിധമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത്. നമ്മളപ്പോൾ നേരത്തെ പറയണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ മനസ്സിലായവർക്കൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ വേവിച്ച് കിട്ടിയിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വെക്കുക. ആ ടൈമിങ്ങിൽ ചെറു നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവാളയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷെ നമ്മൾ കൊച്ചിന് കൊടുക്കുന്നതുകൊണ്ട് അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതൊക്കെ ഉപയോഗിക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് വേ ഒന്ന് ഒന്ന് ഇച്ചിരി വരട്ടിയെടുത്താൽ മതി. പിന്നെ അതും പിന്നെ ഇച്ചിരി പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കളർ പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഗരം മസാലയും ഇറച്ചി മസാലയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലയൊക്കെ ചേർക്കുന്നത് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതൊക്കെ ചേർക്കാം. അതെല്ലാം ചേർത്ത് ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് നല്ല ഒരു പരുവാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ എനിക്ക് വേണ്ടി എടുക്ക വീഡിയോ എടുക്കുമ്പോൾ എനിക്കത് പറയാനും ചെയ്യാനും പറ്റി പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മമ്മിയാണ് ഇത് ചെയ്യുന്നതെല്ലാം. മമ്മീനെ ഞാൻ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പം മമ്മീനെ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോയിലൂടെ ഇങ്ങനെയാണെങ്കിലും കാണിക്കുന്നത്. മമ്മി മുഖം കാണിക്കാൻ ഇപ്പോൾ താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തായാലും അടുത്ത് തന്നെ ഒരു വീഡിയോയിൽ മമ്മീനെയും കൊണ്ടുവന്നിരുന്നതായിരിക്കും. അപ്പം നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഒരു ഉരുണ്ട പരുവാക്കാനായിട്ട് പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ബ്രെഡിൻ്റെ പൊടിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്തു. എങ്കിൽ മാത്രമേ അത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് നമ്മൾ ഒപ്പിക്കുന്നത്. കറക്റ്റ് ഇതൊന്നുമല്ല. കുക്കിംഗ് വീഡിയോസിലെല്ലാം കണ്ടതൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ തന്നെ ഒരുവിധമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും നമ്മൾ പേര് പറയുകയാണ്, കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. വെജ് കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. വെജ് കട്ട്ലേറ്റ്. അപ്പോൾ അതാണ് സംഭവം.
നമുക്കിനി ചിക്കനോ ബീഫോ ഈ കട്ട്ലേറ്റൊക്കെ വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് ഈ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഇച്ചിരി ചിക്കനോ കുറച്ച് ബീഫോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് അടിച്ചെടുത്ത് അതും കൂടെ ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നമ്മളത് ഉരുട്ടി കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടുവാണെങ്കിൽ കയ്യിലത് പറ്റത്തില്ല. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ കയ്യിലൊക്കെ പുരട്ടിയിട്ട് അത് ഉരുട്ടി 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 എടുക്കുക. ഞാൻ ഉരുട്ടിയെടുക്കുന്ന നേരം നമുക്ക് ചെറുതായി ചെറിയ ഫ്ലെയിമിൽ ഗ്യാസിൽ തീ കത്തിച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാവുന്നതാണ്. നമുക്ക് ഈ കട്ട്ലേറ്റ് മുങ്ങിക്കിടക്കാവുന്ന പരുവത്തിലുള്ള വെളിച്ചെണ്ണ വേണം പാനിലെടുക്കാനായിട്ട്. പിന്നെ ആ ടൈമിങ്ങിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഉരുണ്ട് വെച്ചേക്കുന്ന കട്ട്ലേറ്റ് ഒന്ന് പരത്തിയെടുക്കണം. കട്ട്ലേറ്റിൻ്റെ ആ രൂപത്തിലേക്ക് എത്തിക്കണമല്ലോ, അതിന് വേണ്ടി നമുക്കൊന്ന് പരത്തി പരത്തി എടുക്കാവുന്നതാണ് കേട്ടോ. അതിങ്ങനെ ഒട്ടി ഒട്ടിപ്പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് വെക്കാതെ കുറച്ച് ഗ്യാപ്പിട്ട് വെക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമുണ്ട്. നമ്മുടെ രണ്ട് കൈയും യൂസ് ചെയ്തിട്ട് വേണം ഇനിയുള്ള കാര്യം ചെയ്യാനായിട്ട്. കട്ട്ലേറ്റ് എടുക്കുക, ഈ പരത്തി വെച്ചേക്കുന്ന കട്ട്ലേറ്റ് എടുക്കുക, ഈ മുട്ടയിലൊന്ന് മുക്കുക. ആ മുട്ടയിൽ മുക്കിയ കൈ കൊണ്ട്, അതായത് ഇപ്പോൾ വലത്തെ കൈ കൊണ്ട് നമ്മൾ മുട്ടയിൽ മുക്കുന്നതെങ്കിൽ ഇടത്തെ കൈ കൊണ്ട് വേണം അതിലേക്ക് കറക്റ്റായിട്ട് മമ്മി കാണിക്കുന്നുണ്ടെങ്കിലും കണ്ടാൽ മനസ്സിലാവും. ഇടത്തെ കൈ കൊണ്ട് വേണം അതിലേക്ക് ബ്രെഡ് കോരിയിട്ടിട്ട് മാറ്റി വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ മിക്സാവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. എനിക്ക് കട്ട്ലേറ്റൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇടയ്ക്ക് ഞാനിങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞ് ഞങ്ങൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റൊക്കെ അടിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനൊരു കുക്കിംഗ് വീഡിയോ മമ്മീനോട് പറഞ്ഞ് ചെയ്തൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന സംഭവം ഇനി വെളിച്ചെണ്ണയിലേക്ക് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ഒന്ന് നല്ലോണം വെന്ത് വരണം കേട്ടോ, ആ ഉള്ള് വേവണം. നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണയിലെടുത്ത് ആ തിളച്ച് തിളച്ച് വരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും കാണുക. നമ്മൾ
അപ്പോൾ വളരെ ചുരുങ്ങിയ നേരം കൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. Bye bye.